മലപ്പുറത്ത് വീണ്ടും മഞ്ഞപ്പിത്ത മരണം. ചുങ്കത്തറ മുട്ടിക്കടവ് സ്വദേശി തജ്ലിസ്ലാനാണ് മരിച്ചത്. 18-ന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് കോഴിക്കോട്ടേക്ക് മാറ്റുകയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെയാണ് മരണം സംഭവിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുന്നുണ്ട്. സോണൽ, വീണ്ടും ആശങ്കപ്പെടുത്തുന്ന രീതിയിലേക്കാണ് മഞ്ഞപ്പിത്ത വ്യാപനം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരു മരണം കൂടി ഉണ്ടാവുകയാണ്. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, കഴിഞ്ഞൊരു 5 മാസത്തെ കണക്കെടുത്താൽ ഇത് 9ാമത്തെ മരണമാണ് ജില്ലയിൽ മാത്രം സംഭവിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായി പറയേണ്ടത്. കാരണം ഈ മഞ്ഞപ്പിത്തം വളരെ കാര്യമായി ബാധിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് നിലമ്പൂർ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ മഞ്ഞപ്പിത്തം ബാധിക്കുന്നത്. ഇതും ഈ മരണപ്പെട്ട യുവാവും ഏകദേശം ചുങ്കത്തറ മൂട്ടിക്കടവ് സ്വദേശിയാണ് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. 22 വയസ്സ് മാത്രമാണ് ഈ കുട്ടിക്ക് പ്രായമുള്ളത്. ചുങ്കത്തറ മൂട്ടിക്കടവ് സ്വദേശിയായിട്ടുള്ള തജ്ലിസാനാണ് ഇത്തരത്തിൽ മരണപ്പെട്ടിട്ടുള്ളത്. ഇദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം അസുഖം കൂടിയതിനെ തുടർന്ന് അല്ലെങ്കിൽ മൂർജിച്ചതിനെ തുടർന്ന് 18-ന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പിന്നീടാണ് അസുഖം കൂടിയതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നത്. അവിടെ വെച്ചായിരുന്നു മരണപ്പെട്ടത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്നലെയാണ് മരണം സ്ഥിരീകരിക്കുന്നത്. ശേഷം ഭൗതിക ചടങ്ങുകളെല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ മരണത്തോടു കൂടി ആശങ്ക വർദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനമായി കണക്കാക്കേണ്ടത്. കാരണം DFO ഉൾപ്പെടെ നമ്മളുമായി പങ്കുവച്ചതാണ് കനത്ത ജാഗ്രത, വ്യക്തി ശുചിത്വം എത്രത്തോളം നമ്മൾ പുലർത്താൻ കഴിയുമോ അത്രത്തോളം പുലർത്തണം എന്നുള്ളതാണ് DMO ഉൾപ്പെടെ ആരോഗ്യവകുപ്പ് ഉൾപ്പെടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെയാണ് ഒരു പരിധിവരെ ഈ അസുഖത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും മറ്റ് നടപടികളെല്ലാം തന്നെ പുരോഗമിക്കുന്നുണ്ട്. ഇതിനെതിരായ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഊർജിതമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന വിവരം. വിഷ്ണു.
സോണൽ, അതോടൊപ്പം നിലവിലെ ഒരു സാഹചര്യം കണക്കിലെടുത്ത് തന്നെ കൂടുതൽ സജ്ജീകരണങ്ങളൊക്കെ തന്നെയും ആശുപത്രിയിൽ ഏർപ്പെടുത്തേണ്ട ഒരു സാഹചര്യം കൂടിയില്ലേ? പലയിടത്തും ആശുപത്രിയിൽ ജീവനക്കാരുടെ ഒരു കുറവ് കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ കൂടി ആരോഗ്യവകുപ്പ് ശ്രദ്ധ പുലർത്തേണ്ട ഒരു സാഹചര്യം കൂടിയല്ലേ നിലനിൽക്കുന്നത്?
അത് വിഷ്ണു, പ്രധാനമായി മലപ്പുറം ജില്ലയിലെ മെഡിക്കൽ കോളേജ്, അതായത് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഇത്തരത്തിൽ കൃത്യമായ സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതിനെ കൊണ്ടാണ് പിന്നീടെല്ലാം തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നത്. കൃത്യമായിട്ട് വേണ്ട ഈ രോഗത്തെ ഉൾപ്പെടെ പ്രതിരോധിക്കാൻ വേണ്ട സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. മരുന്നുൾപ്പെടെ പല ടെസ്റ്റുകൾക്കും പ്രൈവറ്റ് ലാബുകളെ സമീപിക്കേണ്ട സ്ഥിതി രോഗികളെ സംബന്ധിച്ചുണ്ടാകുന്നുണ്ട്. കൃത്യമായി സർക്കാർ ആശുപത്രിയിൽ ഇത്തരം സംവിധാനങ്ങളില്ല എന്നുള്ളൊരു ആക്ഷേപം രോഗികൾ ഇതിനോടകം തന്നെ ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അത് നമ്മളോട് മുൻപും പ്രതികരിച്ച രോഗികളെല്ലാം തന്നെ വ്യക്തമാക്കി. കാരണം LFT ഉൾപ്പെടെയുള്ള ടെസ്റ്റുകൾക്ക് ഭീമമായ തുക നൽകിക്കൊണ്ട് മറ്റ് സ്വകാര്യ ലാബുകളിൽ ചെന്ന് ടെസ്റ്റ് ചെയ്യേണ്ട സ്ഥിതി ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിൽ രോഗികളെ സംബന്ധിച്ച് വലയുന്ന ഒരു സ്ഥിതി സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, അല്ലെങ്കിൽ രോഗികളെ വലയ്ക്കുന്ന ഒരു സ്ഥിതി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അത് പാടെ മാറ്റണം എന്നുള്ളതാണ് രോഗികളെ സംബന്ധിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഇത്തരത്തിൽ താലൂക്ക് ആശുപത്രി മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ ആശുപത്രിയിലും സജ്ജമാക്കണം, സർക്കാർ ആശുപത്രിയിൽ സജ്ജമാക്കണം. സാധാരണക്കാർക്ക് ഭീമമായ തുക കൊടുത്ത് ചികിത്സ ലഭ്യമാക്കേണ്ട സ്ഥിതി വരേണ്ട അവസ്ഥ ഉണ്ടാക്കരുത് എന്നുള്ളതാണ് രോഗികളെ സംബന്ധിച്ച് പറയാനുള്ളത്.
യെസ്, വ്യക്തമാണ്. സോണൽ കൃഷ്ണയാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.